തൻ്റെ കർമ്മങ്ങളെ വ്യാധിയാകാത്ത വിധം സുതാര്യമാക്കേണ്ടത്.
മനസ്സിലായി സ്വാമിജി. വീണ്ടും ജനനമില്ല എന്നൊക്കെ പറയുന്നത് പോലും ഇതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണല്ലേ സ്വാമിജി?
അതെ
വ്യാധിയുടെ കാര്യം പറയും പോലെ തന്നെ
അതെ, എവിടെ വെച്ച് നിങ്ങൾക്ക് പുണ്യപാപങ്ങളില്ലാതാകുന്നു, എവിടെ വെച്ച് നിങ്ങൾക്ക് കൈമാറാനൊരു കർമ്മമില്ലാതാകുന്നു, പിന്നെ എവിടെ ജനിക്കാൻ? തൃപ്തിയില്ലാത്ത ഇവൻ ഇതിൻ്റെ കുഴപ്പമാണെന്ന് വിചാരിച്ച് വീണ്ടും അതിനേക്കാൾ കൂടിയത് മേടിക്കാൻ ഓടുകയാണ്. അപ്പോഴേക്ക് കമ്പനി അതിനേക്കാൾ കൂടിയത് ഇറക്കുകയാണ്.
ഭാര്യയും ഭർത്താവും രണ്ട് കുട്ടികളും, അവർക്ക് വേണ്ടി ഇത്രയും വലിയ വീട് വാങ്ങിച്ച് അല്ലെങ്കിൽ ഇത്രയും വലിയ സൗകര്യമുള്ള മുറികളോടുകൂടിയ ഒരു കൂറ്റൻ വീടുകൾ എടുക്കുന്നത് തന്നെ ഒരുപക്ഷെ ഇങ്ങനെ ഇങ്ങനെ വാങ്ങി വാങ്ങി വെക്കാനുള്ളൊരു സ്പേസിന് വേണ്ടിയാണെന്ന് തോന്നുന്നു.
ആഗ്രഹമാണല്ലോ, സ്പേസ് ആഗ്രഹമാണല്ലോ, ആഗ്രഹമാണ് ഈ വികസിക്കുന്നത്. ഡൈനിങ് ഹാൾ, സിറ്റ് ഔട്ട്, കിടപ്പ് മുറി, മാസ്റ്റർ ബെഡ്റൂം, അല്ലാത്ത ബെഡ്റൂമുകൾ, കുളിമുറികൾ, കിച്ചൺ, വർക്ക് ഏരിയ, ഇങ്ങനെ ഒരു പിടി
അതെ.
ഇതൊക്കെ വന്നിട്ടും അസ്വസ്ഥത കൂടുക. വ്യാവസായിക പ്രാധാന്യത്തിൽ വൈശ്യ സങ്കല്പത്തിന് അനുഗുണമായി മാനവൻ്റെ ആഗ്രഹങ്ങളെ വളർത്തിയെടുത്ത് ആ ആഗ്രഹങ്ങൾ അവൻ്റെ കോശങ്ങളിൽ കില്ലർ ഹോർമോണുകളെ വിതച്ച് മഹാരോഗങ്ങളെ കൊയ്തെടുക്കുമ്പോൾ മറുഭാഗത്ത് അതേ കച്ചവട സംഘങ്ങൾ ഒരിക്കലും മാറുകില്ലാത്ത വിധത്തിൽ ഗിനിപ്പന്നിയിലോ വെള്ളലിയിലോ പരീക്ഷിച്ചതും ആഡംബരത്തോടു കൂടിയതുമായ ആയിരക്കണക്കിന് മരുന്നുകൾ, കുപ്പിക്ക് ഭംഗിയുള്ളത്, അടപ്പ് പ്രത്യേകതയുള്ളത്, ഒട്ടിക്കുന്ന ലേബൽ വർണ്ണ പ്രപഞ്ചമുണ്ടാക്കുന്നത്, പരസ്യങ്ങൾ മനോഹരങ്ങൾ, ആഗ്രഹങ്ങളിൽ നിന്നുണ്ടായ രോഗം ആഗ്രഹങ്ങളിലൂടെ മേഞ്ഞു കയറി ആഗ്രഹങ്ങളെ തന്നെ മേയ്ക്കുവാൻ പാകത്തിനുള്ള ഔഷധ നിർമ്മാണവും ചികിത്സാശാസ്ത്രവും രൂപപ്പെടുത്തി മാറ്റാമെന്ന് വ്യാമോഹിക്കുന്നവരെയും അത് മാറ്റുമെന്ന് പറയുന്ന ഔഷധത്തെയും അതിൻ്റെ ഗതീയതയെയും ഒരളവിൽ കാഴ്ച ബംഗ്ലാവിലേക്ക് മാറ്റേണ്ട സമയം കഴിഞ്ഞില്ലേ?
നമസ്കാരം സ്വാമിജി. നമസ്കാരം.
സ്വാമിജി, കഴിഞ്ഞ ദിവസം നമ്മൾ ഈ അന്യഥാകാമ പറഞ്ഞു വരാൻ വേണ്ടി ഒരു പശ്ചാത്തലം ഒരുക്കുകയായിരുന്നു എന്ന് തോന്നി എന്നാണ് എനിക്ക് തോന്നിയത്.
തീർച്ചയായും
അപ്പോൾ നമ്മൾ പരമമായ സത്യം ഉണ്ട് എന്ന പോലുള്ളൊരു അനുഭവം വെച്ചിട്ട് പൊതുവായി കണ്ടുപിടിക്കാനൊന്നുമില്ല എന്നുള്ളൊരു ധ്വനിയിൽ ശ്രുതിമാതാവിനെ വെച്ചുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത്.
പറഞ്ഞത്.
അതുവഴി തന്നെ പോകാമോ സ്വാമിജി?
തീർച്ചയായും. അപ്പം സനാതനി നമ്മളോട് പ്രഖ്യാപിക്കുന്നത് ശരിക്കിത് ഏറ്റവും സൂക്ഷ്മമായി നടക്കുന്ന
പറയൂ സ്വാമിജി.
അവിടെയാണൊരു കോശം മരിച്ചങ്ങ് പോകുമ്പോൾ അവിടെ കോശം പിന്നെ ഇല്ല, പക്ഷെ കർമ്മം അവിടെ കിടപ്പുണ്ട്. അടുത്ത കോശത്തിന് ബാറ്റണായി കൈമാറുന്നത് ഈ കർമ്മമാണ്. ഇതിൻ്റെ അനുസ്യൂതതയാണ് യഥാർത്ഥത്തിൽ രോഗങ്ങളും പ്രശ്നങ്ങളുമല്ല. അപ്പോൾ അവിടെ വ്യാധിരൂപേണ ജായതേ, ജനിക്കുന്നു എന്നാണ് പറയുന്നത്. കർമ്മം വാചികവും മാനസികവും ശാരീരികവുമായത് വ്യാധി എന്ന നിലയിലാണ് ജനിക്കുന്നത്. അതുകൊണ്ട് വിവരം ഉള്ളവൻ തൻ്റെ കർമ്മങ്ങളെ വ്യാധിയാകാത്ത വിധം സുതാര്യമാക്കേണ്ടത്.
മനസ്സിലായി സ്വാമിജി. വീണ്ടും ജനനമില്ല എന്നൊക്കെ പറയുന്നത് പോലും ഇതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണല്ലേ സ്വാമിജി?
അതെ
വ്യാധിയുടെ കാര്യം പറയും പോലെ തന്നെ.
അതെ. എവിടെ വെച്ച് നിങ്ങൾക്ക് പുണ്യപാപങ്ങളില്ലാതാകുന്നു, എവിടെ വെച്ച് നിങ്ങൾക്ക് കൈമാറാനൊരു കർമ്മമില്ലാതാകുന്നു, പിന്നെ എവിടെ ജനിക്കാൻ? ഇത് കോശത്തെ വെച്ച് ayurveda അതിൻ്റെ ആദിമ സത്തയിൽ വ്യക്തതയോടെ തെര്യപ്പെടുത്തിയിട്ടുള്ളതാണ്. അതാണ് അതിൻ്റെ പ്രഖ്യാപനത്തിൻ്റെ കാമ്പത.
ശരിയാണ് സ്വാമിജി.
ജനിമരണങ്ങളുടെ ചക്രത്തിൽ കോശവ്യാപാരങ്ങൾ ഓരോന്നും നടക്കുമ്പോൾ ആ കോശം കൈമാറിക്കൊടുക്കുന്ന വാക്കുകളുടെ ഫലം, വിചാരങ്ങളുടെ ഫലം, കർമ്മങ്ങളുടെ ഫലം, അത് കോശാന്തര വ്യാപാരത്തിൽ പ്രകടിതമാകുമ്പോഴുണ്ടാകുന്ന പരിണാമമാണ് ഈ ജീവിതം. വാക്കുകളിലൂടെ സൂക്ഷ്മമായും മനസ്സിലൂടെ വിചാരത്തിലൂടെ അതിസൂക്ഷ്മമായും കർമ്മത്തിലൂടെ അതിസ്ഥൂലമായും രൂപാന്തരപ്പെടുന്ന വ്യാപാരങ്ങൾ കോശകോശാന്തരങ്ങളിൽ രോഗത്തിൻ്റെ ലക്ഷണവും സംപ്രാപ്തിയും ഒക്കെയായി വികസിക്കുമ്പോൾ ഇവയെല്ലാം ഏതെങ്കിലും ഒരു മരുന്ന് പാക്കറ്റിൽ കയറ്റി ലോകത്തെമ്പാടും വിറ്റാൽ മാറുമെന്ന് നിങ്ങളുടെ കർമ്മവ്യാപാരത്തെ, നിങ്ങളുടെ മാനസിക തലത്തെ, നിങ്ങളുടെ വാക്കിനെ പരിഗണിക്കാതെ ഏതോ ഗിനിപ്പന്നിക്ക് പരീക്ഷിച്ചത്, ഏതോ വെള്ളലിക്ക് പരീക്ഷിച്ചത്.
എനിക്ക് സത്യത്തിൽ സ്വാമിജി ചിരിയാണ് വരുന്നത്. കാരണം എത്ര വിഡ്ഢിത്തമാണ് നമ്മളൊക്കെ ചെയ്യുന്നതെന്ന്. കാരണം ഈ ഈ ഒരു അറിവ് കിട്ടുമ്പോൾ നമ്മൾ ഇങ്ങനെ ഈ ചെയ്യുന്നതൊക്കെ എത്ര നിസ്സാരമാണ്, അല്ലെങ്കിൽ എത്രമാത്രം വിഡ്ഢിത്തമാണ് എന്ന് തോന്നിപ്പോവുകയാണ് സ്വാമിജി.
ആ ചിരിയാണ് ഇതിൻ്റെ കോർ. അല്ലാതെ ഉടനെ കയറി ഒരു ഇത് കച്ചവടം ചെയ്യുന്ന ഒരുത്തൻ ഇത് കേട്ടോണ്ടിരിക്കുകയാണെങ്കിൽ അവൻ്റെ ബിസിനസ് പൂട്ടുമല്ലോ എന്നോർത്ത് അവൻ കത്തിയുമായി സംഘടന ഉണ്ടാക്കി നാളെ രാവിലെ നമുക്ക് മുമ്പിൽ ഒരു സമരത്തിന് വരികയോ നമ്മളെ ലോറി കയറ്റി ഇടിപ്പിക്കാൻ ശ്രമിക്കുകയോ ഒക്കെ ചെയ്യുന്നത് തെറ്റൊന്നുമല്ല.
തീർച്ചയായും സ്വാമിജി,
പാപത്തിൽ നിന്ന് പാപത്തിലേക്കേ മനുഷ്യന് പോകാൻ പറ്റുള്ളൂ.
അതെ,
ഒരു കൊച്ചുകുട്ടിയുടെ കോശത്തിന്, ഒരു കോശത്തിന് മുമ്പ് പറഞ്ഞ ഇരുപത് ട്രില്യൺ കർമ്മങ്ങൾ ഒരു സെക്കൻഡിൽ ചെയ്യുന്ന കോശത്തിന് മൊത്തം കർമ്മം ചെയ്യുവാൻ കൊടുത്തിരിക്കുന്ന കാലദൈർഘ്യം മുപ്പത് ദിവസമാണെങ്കിൽ ഈ ചെയ്തു കൂട്ടുന്ന പാപങ്ങളുടെ അടിസ്ഥാനത്തിൽ അത് ഇരുപതായി കുറഞ്ഞാൽ ആ കോശം പണിയെടുത്ത് തിരിയും. അപ്പോൾ അടുത്ത കോശത്തിന് കൈമാറി അങ്ങനെ ദിവസങ്ങൾ ഏർലിയായിട്ട് ഇവൻ്റെ കാര്യങ്ങൾ തീർന്നാൽ ഇവന് പതിനഞ്ചോ പതിനാലോ വയസ്സാകുമ്പോൾ വാർദ്ധക്യമാവും. ഇങ്ങനെ വാർദ്ധക്യമുള്ള നേരത്തെ വന്ന മുപ്പത് പേരൊരു കുടുംബത്തിൽ നിന്നാൽ ആ കുടുംബത്തിലെ ചുമരുകൾക്കും അതിലെ പാത്രങ്ങൾക്കും ഒക്കെ ഈ വാർദ്ധക്യം ദ്രവ്യത്തിലേക്ക് കൈമാറി രൂപാന്തരപ്പെടും.
വല്ലാത്തൊരു വല്ലാത്തൊരു അറിവാണ് സ്വാമിജി. നമുക്കകത്തുള്ളത് ചുറ്റുപാടുകളെ അല്ലെങ്കിൽ ലോകത്തെവിടെ വെച്ചും പരിണമിപ്പിക്കാം എന്ന് സ്വാമിജി നേരത്തെ പറഞ്ഞതിൻ്റെ ഒരു പൊരുൾ ഞാനിപ്പോഴാണ് അറിയുന്നത്.
ഇത് നിരന്തരമായി സംഭവിക്കും. ഒരു പേപ്പറിന് അതിൻ്റെ കൗമാരമോ യൗവനമോ ആ പേപ്പറിൻ്റെത് നിലനിൽക്കുന്നതും അതിൻ്റെ വാർദ്ധക്യമായി അത് മാറുന്നതും അതുപയോഗിച്ചവൻ്റെ ഉപയോഗ രീതി കൊണ്ടാണ്.
തീർച്ചയായും സ്വാമിജി.
ചിലരുപയോഗിക്കുന്നതൊക്കെ നിത്യനൂതനമായിരിക്കും.
അതെ അതെ, അതിൻ്റെ ഗന്ധം പോലും പോകാതെ.
ചിലരുപയോഗിക്കുന്നത് വളരെ വേഗത്തിൽ കെട്ടുപോകും.
തീർച്ചയായും തീർച്ചയായും സ്വാമിജി. എന്തുപയോഗിക്കുന്നതും അങ്ങനെയാണ്.
അങ്ങനെയാണ്. അപ്പം ഇവിടെ അതിൻ്റെ ഉപയോഗ വ്യവസ്ഥ, ഉപയോക്താവ്, ഉപയോഗിക്കുന്ന കാലം, ഉപയോഗിക്കുന്ന ദേശം, ഇവയ്ക്കൊക്കെ ഈ പരിപാടിയിൽ പങ്കുണ്ട്. ഇത്രയും കാര്യങ്ങളെ നിയന്ത്രിക്കുന്നത് ഈ പാപമാണ്. ഈ ഒരു രൂപത്തിൽ പാപമായി വരുന്നതാണ് നമ്മൾ ഈ പത്ത് രൂപത്തിൽ കാണുന്നത്.
അതെ സ്വാമിജി,
അതിലവസാനത്തതാണ് കായിക പാപങ്ങളിൽ പ്രസിദ്ധമായ അന്യഥാകാമം.
പറയൂ സ്വാമിജി.
ഏതൊരാഗ്രഹവും വിഷയാകർഷണത്തിനും ആത്മവികർഷണത്തിനും കാരണമാണ്. ഏതൊരാഗ്രഹവും എന്തിനു വേണ്ടി മാനവൻ ആഗ്രഹിച്ചാലും അവൻ ഒന്ന് അവനെ ശ്രദ്ധിക്കുമെങ്കിൽ സമ്മർദ്ദവും സംഘർഷവുമാണ് അതിൻ്റെ ഫലം. ഈ ഇരിക്കുന്ന കസേരയെ നിങ്ങൾ ശ്രദ്ധിച്ച് ഇരിക്കാനൊരുങ്ങിയാൽ നിങ്ങളുടെ സ്വപ്നത്തിലുള്ള ഒരു കസേരയോടിത് സാദൃശ്യപ്പെടുന്നില്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം വേറൊരു കസേരയ്ക്കാവും.
തീർച്ചയായും സ്വാമിജി,
ഇനി അതേലിരുന്ന് നിങ്ങൾക്ക് സ്വസ്ഥമായി ഒരു പണി ചെയ്യാനാവില്ല.
മനസ്സിലായി സ്വാമിജി.
വെറൊരു കസേര,
അതെ തീർച്ചയായും.
കസേരകൾ, മേശകൾ, തന്നെ സോഫകൾ, സെറ്റികൾ, സോഫ കും ബെഡുകൾ,
അതെ
കമ്മെന്നാണ് നിങ്ങളൊക്കെ പറയുക.
അതെ അതെ അതെ
ലയോള കോളേജിൽ അവർ കമ്മെന്ന് ഉപയോഗിക്കില്ല,
കും
സോഫ കും ബെഡ്. പഴയൊരു ഓർമ്മയിലറിയാതെ പറഞ്ഞു പോയതാണ്.
മനസ്സിലായി സ്വാമിജി.
അതുകൊണ്ട് കേട്ടിരിക്കുന്നവർക്ക് ചിലപ്പോൾ അത് അരോചകമാവും.
ആ അതെ
തിരുവനന്തപുരം ലയോള കോളേജിന് അവരുടെ ഒരു ലയോളിയൻ ലാംഗ്വേജുണ്ട്.
അതെ,
മനുഷ്യനിൽ ഈ ഉപകരണങ്ങളെല്ലാം, ഈ കാണായ ഉപകരണങ്ങളെല്ലാം അനുസ്യൂതമായി പെരുകിയിട്ട് വികർഷണം കൂടിയിട്ട്, അതിന് വികർഷണം എന്നാണ് നമ്മൾ പറഞ്ഞത്, അഥവാ വിഷയ ആകർഷണം, അത് കൂടിക്കൂടി വന്നിട്ട് എവിടെയാണ് ശാന്തി ഉണ്ടായത്?
വികർഷണം. അതെ അതെ അതെ. ഉണ്ടായില്ല സ്വാമിജി,
മെഴുകിയൊരു തറയിൽ ഈ ഉപകരണങ്ങളൊന്നുമില്ലാത്തിടത്ത് കിട്ടിയ ഒരു പാത്രത്തിൽ ഒരു പ്ലാവില കുത്തി കഞ്ഞി കുടിച്ചപ്പോൾ അന്നത്തെ മനുഷ്യൻ അനുഭവിച്ച സുഖം, ആരോഗ്യം, അവൻ്റെ ആവശ്യങ്ങളിലുള്ള തൃപ്തി അനന്തര തലമുറയ്ക്ക് ലഭിച്ചു.
ഒരിക്കലും കിട്ടില്ല സ്വാമിജി.
ഒരു വീട്ടിൻ്റെ അകത്ത് ഇന്ന് എത്രയോ ലക്ഷം രൂപയുടെ പാത്രങ്ങളുണ്ട്.
തീർച്ചയായും സ്വാമിജി.
ഏതിലൊക്കെ വിളമ്പിക്കൊടുത്തിട്ടും തൃപ്തിയുണ്ടെന്ന് തോന്നുന്നില്ല.
ഇല്ല.
വിളമ്പുന്നവനും കഴിക്കുന്നവനും ഉണ്ടാക്കുന്നവനും തൃപ്തിയില്ലാത്ത ഇവൻ ഇതിൻ്റെ കുഴപ്പമാണെന്ന് വിചാരിച്ച് വീണ്ടും അതിനേക്കാൾ കൂടിയത് മേടിക്കാൻ ഓടുകയാണ്. അപ്പോഴേക്ക് കമ്പനി അതിനേക്കാൾ കൂടിയത് ഇറക്കുക.
ഭാര്യയും ഭർത്താവും രണ്ട് കുട്ടികളും, അവർക്ക് വേണ്ടി ഇത്രയും വലിയ വീട് വാങ്ങിച്ച് അല്ലെങ്കിൽ ഇത്രയും വലിയ സൗകര്യമുള്ള മുറികളോടുകൂടിയ ഒരു കൂറ്റൻ വീടുകൾ എടുക്കുന്നത് തന്നെ ഒരുപക്ഷെ ഇങ്ങനെ ഇങ്ങനെ വാങ്ങി വാങ്ങി വെക്കാനുള്ളൊരു സ്പേസിന് വേണ്ടിയാണെന്ന് തോന്നുന്നു.
ആഗ്രഹമാണല്ലോ, സ്പേസ് ആഗ്രഹമാണല്ലോ, ആഗ്രഹമാണ് ഈ വികസിക്കുന്നത്. ഡൈനിങ് ഹാൾ, സിറ്റ് ഔട്ട്, കിടപ്പ് മുറി, മാസ്റ്റർ ബെഡ്റൂം, അല്ലാത്ത ബെഡ്റൂമുകൾ, കുളിമുറികൾ, കിച്ചൺ, വർക്ക് ഏരിയ, ഇങ്ങനെ ഒരു പിടി
അതെ
ഇതൊക്കെ വന്നിട്ടും അസ്വസ്ഥത കൂടുക.
അതെ
ഒരു മുറി, ഒരടുക്കള, സിറ്റ് ഔട്ടില്ല, ഒരു തിണ്ണ, ആരെങ്കിലും വന്നാൽ ഇരിക്കാനൊരു തിണ്ണ, നല്ലതിന് പറയുക.
അതെ അതെ
ആ തിണ്ണമിടുക്കിലുള്ളൊരു ജീവിതം. ഇത്രയും പരിമിതമായ സൗകര്യങ്ങളിൽ എത്രയോ അംഗങ്ങൾ ആഗ്രഹങ്ങളെ പരമാവധി കുറച്ച് എത്ര ആരോഗ്യത്തോടു കൂടി ജീവിച്ചു.
വ്യാവസായിക പ്രാധാന്യത്തിൽ വൈശ്യ സങ്കല്പത്തിന് അനുഗുണമായി മാനവൻ്റെ ആഗ്രഹങ്ങളെ വളർത്തിയെടുത്ത് ആ ആഗ്രഹങ്ങൾ അവൻ്റെ കോശങ്ങളിൽ കില്ലർ ഹോർമോണുകളെ വിതച്ച് മഹാരോഗങ്ങളെ കൊയ്തെടുക്കുമ്പോൾ മറുഭാഗത്ത് അതേ കച്ചവട സംഘങ്ങൾ ഒരിക്കലും മാറുകില്ലാത്ത വിധത്തിൽ ഗിനിപ്പന്നിയിലോ വെള്ളലിയിലോ പരീക്ഷിച്ചതും ആഡംബരത്തോടു കൂടിയതുമായ ആയിരക്കണക്കിന് മരുന്നുകൾ, കുപ്പിക്ക് ഭംഗിയുള്ളത്, അടപ്പ് പ്രത്യേകതയുള്ളത്, ഒട്ടിക്കുന്ന ലേബൽ വർണ്ണ പ്രപഞ്ചമുണ്ടാക്കുന്നത്, പരസ്യങ്ങൾ മനോഹരങ്ങൾ, ആഗ്രഹങ്ങളിൽ നിന്നുണ്ടായ രോഗം ആഗ്രഹങ്ങളിലൂടെ മേഞ്ഞു കയറി ആഗ്രഹങ്ങളെ തന്നെ മേയ്ക്കുവാൻ പാകത്തിനുള്ള ഔഷധ നിർമ്മാണവും ചികിത്സാശാസ്ത്രവും രൂപപ്പെടുത്തി മാറ്റാമെന്ന് വ്യാമോഹിക്കുന്നവരെയും അത് മാറ്റുമെന്ന് പറയുന്ന ഔഷധത്തെയും അതിൻ്റെ ഗതീയതയെയും ഒരളവിൽ കാഴ്ച ബംഗ്ലാവിലേക്ക് മാറ്റേണ്ട സമയം കഴിഞ്ഞില്ലേ?
തീർച്ചയായും സ്വാമിജി.
ഇവിടെ നാം പ്രാചീന ആയുർവേദത്തെ പോലും കാപ്സ്യൂളുകളിലും കുപ്പികളിലുമാക്കി മനുഷ്യ കാമനകളെ സമുജ്വലിപ്പിച്ച് നന്നായി ശ്വാസം വിടണമോ ഇത് കഴിക്കണം,
അതെ
നന്നായി ഉറങ്ങണോ ഇത് കഴിക്കണം, മുടി വളരണോ ഇത് വേണം, വണ്ണം കുറയണോ ഇത് വേണം, വണ്ണം കൂടണോ ഇത് വേണം. ഇത് മേടിക്കാതെ ഇരിക്കാൻ പറ്റുമോ?
അതെ, ജീവിച്ചു പോണ്ടേ?
ഇതിനെ വിമർശിക്കുന്ന നമുക്ക് പോലും ഒരു നിമിഷത്തിൽ നമ്മളുടെ ഒരു ആഗ്രഹം അകത്തേക്ക് കയറിയാൽ നമ്മൾ ഈ സാധനം പോയി വാങ്ങിക്കും. ആരും കാണാതെ ആയിരിക്കും വാങ്ങിക്കുന്നതെന്നേ ഉള്ളൂ.
അതെ,
ഇപ്പോൾ നേരെ കാങ്ക വാങ്ങിക്കുന്നവനേക്കാൾ നമ്മളുടെ ആഗ്രഹം കുൽസിതമാകയാൽ കൂടുതൽ കോശങ്ങളിൽ സംഘർഷമുണ്ടാകും.
മനസ്സിലായി സ്വാമിജി.
സുതാര്യമായി ചെന്ന് വാങ്ങിച്ചാൽ ആഗ്രഹം നേരെ അങ്ങ് തീരും, കുറച്ചെങ്കിലും
അതെ, ആ ഉള്ള കോശങ്ങൾ തകർന്ന് നമ്മൾ രക്ഷപ്പെടും.
രക്ഷപ്പെടും. ഇത് അനുസ്യൂതതയുള്ളൊരു ആഗ്രഹത്തിന് മേച്ചിൽ പുറം തേടുകയാണ് ചെയ്യുന്നത്. നിഷ്കളങ്കതയില്ലാത്ത കളവിനും വേണം ഒരു നിഷ്കളങ്കത.
അതെ സ്വാമിജി, അതെ.
ആസൂത്രിതമായ കാമനയെ വളർത്തുന്ന വെറും ആഗ്രഹങ്ങൾ പോലും മഹാരോഗങ്ങൾക്ക് വഴിമരുന്നുണ്ട്. ആഗ്രഹങ്ങൾ ഉള്ളിലുണ്ടാകുവാൻ ഇടയാക്കുന്നത് വിഷയേന്ദ്രിയ വ്യാപാരമാണ്. നേരത്തെ നാം കർമ്മമാണ് പറഞ്ഞത്.
അതെ,
കർമ്മങ്ങളുടെ ന്യൂനം മിഥ്യാ അതിയോഗങ്ങളാണ് രോഗകാരണം എന്ന് പറയുന്നത്. ഈ പാപങ്ങളെ അടിസ്ഥാനപ്പെടുത്തി കർമ്മങ്ങളിൽ വരുന്ന ന്യൂനതകൾ. കർമ്മത്തിന് രണ്ട് മുഖമുണ്ട്, നമുക്ക് വിശദമായി പിന്നീട് കാണാം, എങ്കിലും ഒന്ന് സൂചിപ്പിച്ചു പോകണം, ഈ ഭാഗം ആവശ്യമായതുകൊണ്ട്.
ശരി സ്വാമി, ശരി സ്വാമിജി.
കർമ്മത്തിന് രണ്ട് മുഖമുണ്ട്. കർമ്മം കർത്തൃത്വത്തിൻ്റെയും കർമ്മം ഭോക്തൃത്വത്തിൻ്റെയും രണ്ട് മുഖമുള്ളതാണ്. ഭോക്തൃത്വത്തിൻ്റെ അനുശീലനം കോശങ്ങളിൽ ഒരു അവകാശമായി രേഖപ്പെടുത്തും.
അഭിമാനം എന്നൊക്കെ പറയുന്നത് പോലെ.
കർത്തൃത്വത്തിൻ്റെ ഭാവം കോശങ്ങളിൽ ഒരു ഉത്തരവാദിത്വമായി രേഖപ്പെടുത്തും. അനുഭവിക്കുന്നവൻ കടക്കെണിയിൽപ്പെടും. കർമ്മവ്യാപാരങ്ങളിൽ പെടുന്നവൻ പ്രഭുവായി മാറും. എൻ്റെ ആ
മനസ്സിലായി സ്വാമിജി.
എനിക്ക് ഇന്ന അവകാശം എൻ്റെ അച്ഛനിൽ നിന്ന്, അമ്മയിൽ നിന്ന്, എൻ്റെ മക്കളിൽ നിന്ന്, എൻ്റെ ഭാര്യയിൽ നിന്ന്, ഭർത്താവിൽ നിന്ന്, സഹോദരനിൽ നിന്ന്, സഹോദരിയിൽ നിന്ന്, എൻ്റെ രാഷ്ട്രഭരണാധികാരികളിൽ നിന്ന്, ഗവൺമെൻറ്റിൽ നിന്ന്, ബാങ്കിൽ നിന്ന് ഒക്കെ, എൻ്റെ ചുറ്റുപാടുകളിൽ നിന്നൊക്കെ എനിക്കിന്ന അവകാശമുണ്ട് എന്ന ധാർഷ്ട്യത്തിലും ധിഷണയിലും ബുദ്ധിയിലും ഞാൻ ചെന്ന് അവ മേടിച്ചെടുക്കുവാൻ ഒരുങ്ങുമ്പോഴെല്ലാം എനിക്ക് അവകാശപ്പെട്ടത് എന്നത് എൻ്റെ കോശത്തിലേക്ക് എത്തുന്നത് ഒരു കടമായാണ്, ഒരു ഋണം.